ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു homemade pasthaയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. മൈദ വേണ്ടവർക്ക് മൈദ എടുക്കുക, ഗോതമ്പല്ല നല്ലത്. അപ്പോൾ ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ആട്ടപ്പൊടിയാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വേണ്ടത് ഉപ്പാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം എന്നല്ല, പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളത് കുഴച്ചെടുക്കണത്. അപ്പോൾ പാസ്തയുടെ അതേ ടേസ്റ്റാണോ ചോദിച്ചാൽ അല്ല, കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. കുറച്ചൊരു കനം വരുമല്ലോ. പക്ഷെ എന്നാലും മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ മക്കളത് അതാ വിചാരിച്ചിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. കുട്ടികളെ ചെറുതായിട്ടൊന്ന് പറ്റിക്കുകയും ചെയ്യാമല്ലോ. ഇപ്പോൾ രാവിലെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് മാവ് ബാക്കിയാണെങ്കിൽ അതങ്ങനെ ഫ്രിഡ്ജിൽ അടച്ച് വെച്ചിട്ട് പിന്നെ വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ രാവിലെ തന്നെ അത് ആവി കയറ്റി വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതിയല്ലോ. ഒന്ന് വേഗം കുഴച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കുഴച്ചെടുത്തേക്കണത്, കണ്ടില്ലേ? നമ്മളിങ്ങനെ അമർത്തി നോക്കുമ്പോൾ നമുക്കറിയാലോ എത്രത്തോളം കുഴ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി അതിൽ നിന്ന് കുറച്ച് ഇങ്ങനെ നുള്ളിയെടുക്കുക, എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തുക. രണ്ട് രീതിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പരത്തുക, എന്നിട്ട് അതൊരു ഫോർക്ക് എടുക്കുക, അതിന്മേൽ അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ പതുക്കനെ മടക്കി മടക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നത് നോക്കി നോക്കിയേ, കാണാണ്ട, മനസ്സിലാവണ്ട? ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതിൽ നമ്മൾ കുറച്ചിങ്ങോട്ട് നുള്ളി എടുക്കുക, എന്നിട്ട് ഇതുമ്മ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഗോതമ്പ് പൊടിയൊക്കെ ആയ കാരണം നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ നീണ്ടു നീണ്ടു വരുമല്ലോ. അപ്പോൾ ഇത് അതുമ്മ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അവിടെ നിന്ന് ഇങ്ങനെ മടക്കി മടക്കിയിട്ട് വരിക, കണ്ടോ? മടക്കിയിട്ട് വരുമ്പോൾ ആ പാസ്തയുടെ ഒരു ഷേപ്പായി വന്നിട്ടുണ്ടല്ലോ. അതുപോലെ മൈദ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും വെള്ള കളറാവും കേട്ടോ. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറ്. പിന്നെ ഗോതമ്പെല്ലാം നല്ലതെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഗോതമ്പ് എടുത്തത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള കൂടി നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് കുറച്ച് ശേഷം മാവ് എടുക്കുക. കുറച്ച് കനം കുറച്ചിട്ട് വേണം കേട്ടോ, നല്ല കനത്തിലാക്കരുത്. അപ്പോൾ അത് കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇതങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ആ ഫോർക്കിൻ്റെ ആ ഒരു ഡിസൈൻ അയിമ വരികയാണ്. ഇതിങ്ങനെ ഉണ്ടാക്കാനും നമുക്ക് രസമാണ്, ഉണ്ടാക്കിയിട്ട് ആ ഡിസൈൻ കാണാനും അതെ. പിന്നെ ശരിക്കും അത് ഉണ്ടാക്കി വെച്ചിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം കൂടി കിടക്കണ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ആദ്യത്തെ ഉണ്ടാക്കണത് കണ്ടില്ലേ, ഇനി രണ്ടാമത്തെ ഇതെങ്ങനെ ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. അത് ചെറിയ ഉരുളകളായിട്ട് നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുക. അത് ചെറിയ ഉരുളകൾ, വലിയതാവരുത്. വലുതായാൽ നമ്മുടെ പാസ്ത നല്ല കനം കൂടിയിട്ട് വരും. അപ്പോൾ അതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്യാം. അപ്പോൾ വേഗം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഓരോ ഉരുളകളും ഇതേപോലെ ഇങ്ങോട്ട് പരത്തി വെച്ച് കൊടുത്തിട്ട് ഇതങ്ങനെ മടക്കിയെടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെയും ചെയ്യട്ടെ. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്നാക്കാൻ പറ്റും. ഓയിൽ വെച്ച കാരണം പെട്ടെന്ന് അയിമിൽ നിന്ന് വിട്ടു പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ സൗകര്യം അതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനത് കണ്ടാണ് നിങ്ങൾക്ക് രണ്ടും കാണിച്ചു തന്നത്. ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നന്നായി കനം കുറയണം. നല്ല കനത്തിലാവരുത്. നല്ല കനത്തിലാവുകയാണെങ്കിൽ അത് വേവാനും ബുദ്ധിമുട്ടാണ്. പിന്നെ മസാല ഒക്കെ ആയി വരുമ്പോഴും ആ ഒരു ടേസ്റ്റ് വരില്ല. അതിങ്ങനെ ഉള്ളിൽ വേവാത്ത പോലെ തോന്നും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായി കനം കുറച്ചിട്ട് തന്നെ ഉണ്ടാക്കാറുള്ളൂ. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കും കൊടുത്തയക്കാട്ടോ, ഗോതമ്പല്ലേ. അപ്പോൾ പിന്നെ ഉച്ചക്കിലേക്ക് കഴിക്കാനായിട്ടും വേണമെങ്കിൽ ഇത് കൊടുത്തയക്കാൻ പറ്റുമല്ലോ.
അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി അതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നമുക്ക് പാസ്ത ഒക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഉണ്ടാക്കിക്കൂടെയെന്ന്. അത് പാസ്ത നമ്മൾ കാശ് കൊടുത്താൽ എല്ലാം മേടിക്കാൻ കിട്ടും, പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേകത ആണല്ലോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നല്ല ഭംഗിയിലാണ് കിട്ടുക കേട്ടോ. അതിങ്ങനെ എടുക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇനി ഇതാ ബാക്കിയുള്ളതും കൂടി ഞാൻ അതേപോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുമ്പോഴുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് ആക്കിയെടുക്കാനൊക്കെ പറ്റും. ഇനി നമുക്കൊന്ന് ആവി കയറ്റണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കൊന്ന് ഓയിൽ തേച്ച് കൊടുക്കാം, പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിൽ ഓരോന്നോരോന്നിങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഓരോന്നല്ല, ഇത് എത്ര കൊള്ളും അത്രത്തോളം ആക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരുമിച്ച് വെച്ചാലും ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. ഒരു 10-15 മിനിറ്റ് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴത്തേനും ഇത് വേഗം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒട്ടി പിടിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ മീതക്ക് മീതാക്കി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനെല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത് വേഗം വേവാൻ വേണ്ടിയിട്ട്. ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് 2-3 തരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നമുക്ക് തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഒക്കെ വെച്ചിട്ട് നമ്മൾ പിടി ഉണ്ടാക്കിയെടുക്കുമല്ലോ. അപ്പോൾ അത് അതുപോലെ ആക്കിയിട്ടെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മസാല ആക്കിയിട്ടെടുക്കാം, ചിക്കനൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അതങ്ങനെ ഒന്നും ഉണ്ടാക്കണില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാലോ. ഞാൻ ആദ്യം വിചാരിച്ച് തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണം, രണ്ട് രീതിക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ വിചാരിച്ചത്. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ കറണ്ട് പോയതാണ്, അപ്പോൾ ഇതുവരെയായിട്ടും കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങാപ്പാൽ എടുക്കണ്ട, ഒരു തരം തന്നെ കാണിച്ചാൽ മതി എന്ന് വിചാരിച്ച്. ഇതാ ഇപ്പോൾ നോക്കിയപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. 10 മിനിറ്റൊന്നും ആയിട്ടില്ല കേട്ടോ, അപ്പോൾ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഓരോന്നോരോന്നായിട്ട് കോരിയെടുക്കാം. കണ്ടില്ല, ഒരെണ്ണം പോലും ഒട്ടി പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, വെന്ത് വന്നിട്ടുമുണ്ട്. സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കറിയാലോ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ദാ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറെ രീതിക്ക് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്, കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ആക്കിയിട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇങ്ങനത്തെ ഒന്നും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഓയിലിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സബോളയാണ്, ഇത് കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണമാണ് ചെറിയ സബോള എടുത്ത്. കുറേ ഉണ്ടെങ്കിൽ നിങ്ങൾ വലിയ സബോള എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കാം, നന്നായി മുരിഞ്ഞ് വരുമൊന്നും വേണ്ട, ഒന്ന് ആ ഒരു പച്ചക്കൊന്ന് മാറി വരണ വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചിക്കൻ ക്യൂബാണ്. ഒരെണ്ണത്തിൽ രണ്ടെണ്ണമല്ലേ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരെണ്ണമാണ് എടുക്കണത്. അത് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണ കാരണമാണ് ചിക്കൻ ക്യൂബ് എടുക്കണത്. അല്ലെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ ഈ ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കണ്ട, കാരണം ഞാൻ ഉപ്പിടണില്ല കേട്ടോ. ഇതിൽ നല്ല ഉപ്പുണ്ടാവുമല്ലോ. ചില സമയത്ത് ചിക്കൻ ക്യൂബിൽ നല്ല ഉപ്പാവും, ചില സമയത്ത് ഉപ്പ് കുറവാകും. അങ്ങനെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എനിക്ക് ചില സമയത്ത് അങ്ങനെ അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. ചില ഇതിൽ ഉപ്പ് കൂടുതലായി അടിച്ചിട്ട് ഉപ്പിട്ടില്ലെങ്കിൽ അതിൽ ഉപ്പുണ്ടാവില്ല, എന്നാൽ ഉപ്പ് കുറവായി അരച്ചിട്ട് ഇട്ടാൽ അന്ന് കൂടും ചെയ്യും. ഇനി കുറച്ച് മുളക് പൊടി, ഒരു ചെറിയൊരു എരിവല്ലേ വേണ്ടുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടി ആയാലും കുഴപ്പമില്ല. മുളക് പൊടി ഇടുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി കുറച്ചധികം മല്ലിയില, മല്ലിയില നമ്മളെ കയ്യിൽ എത്ര ഉണ്ടോ അത്രയും ഇടാം. മല്ലിയിലയാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതാ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ മതി. ഈ പുളി മധുരമൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാരണമാണ് ഞാനിവിടെ ടൊമാറ്റോ സോസ് ഒഴിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമ്മളെ ചിക്കൻ മസാല അങ്ങനെ നമ്മളെ കയ്യിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ഇട്ടിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇതാ പാസ്ത ഇവിടെ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതിൽ കുറേ മസാലകളൊന്നും ഇടുന്നില്ല, നമ്മൾ കുറച്ച് മസാല വെച്ചിട്ട് മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ള എള്ള്, എള്ള് നല്ലതാണല്ലോ, പിന്നെ അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഈ ഗോതമ്പിൻ്റെ ഈ ഒരു എന്താ പറയുക ഒരു ഉണ്ട എന്താ ആ സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിലേക്ക് ഇത് പിടിക്കണ വരെ നമ്മൾ ഇട്ട് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതാ എല്ലാം കൂടി ആയപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ രസമുണ്ട് കേട്ടോ, എരിവും പിന്നെ ആ മധുരവും എല്ലാം കൂടി ആകുമ്പോൾ ഗോതമ്പിൻ്റെ പൊടിയാണല്ലോ. അപ്പോൾ രാത്രിയാകുമ്പോഴൊക്കെ കഴിക്കുക, ചിക്കൻ ക്യൂബ് ഒഴിവാക്കുക, അതുപോലെ സോസ് ഒഴിവാക്കിയിട്ട് നമ്മളെ മസാലയിലേക്കാക്കി വന്നാൽ മതി. അപ്പോൾ ഡയറ്റ് ചെയ്യണവർക്കൊക്കെ കഴിക്കാൻ തടി കുറയുകയൊക്കെ ചെയ്യും, പിന്നെ ഷുഗർ കുറയും, എല്ലാം കൊണ്ടും നല്ലതാണല്ലോ. അപ്പോൾ ഇതാ അല്ലെങ്കിൽ നമുക്ക് പാസ്ത ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തേങ്ങാപ്പാലും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അങ്ങനെ ആവും, അങ്ങനെയാണ് കൂടുതൽ ടേസ്റ്റ് കൂടുക. പക്ഷേ ഇതിപ്പോൾ ഞാൻ തടി കുറക്കണതൊക്കെ ആയ കാരണം ഇങ്ങനെ ആക്കിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇനി സോസൊക്കെ മോനിക്ക് ഇഷ്ടമുള്ള കാരണമാണ് ഒഴിച്ചത്, അല്ലെങ്കിൽ സോസൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഉണ്ടാക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഫസ്റ്റ് പറയേണ്ടതായിരുന്നു, ഞാനിന്ന് പറഞ്ഞ് പറഞ്ഞ് മറന്നു പോയതാണ്. അപ്പോൾ അതാ ലാസ്റ്റ് പറഞ്ഞത്, നിങ്ങൾ ഇതുവരെ കണ്ടവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.